ഓണക്കോടികളുടെ വൈവിധ്യങ്ങളുമായി വീണ്ടും ഒരു വീഡിയോ Fablines നിന്നും ഞാൻ ലിജി. അപ്പോൾ നമുക്കിന്ന് സിൽവർ ആൻഡ് ഗോൾഡൻ കളക്ഷൻസ് ആണ് നമ്മൾ ഓണത്തിന് കാണാൻ പോകുന്നത്. ഇതങ്ങനെ വരുന്നു. സിൽവർ ടൈപ്പ് ഓഫ് വർക്ക് വന്നിരിക്കുന്ന നല്ല പ്രീമിയം മൽക്കോട്ടണിലാണ്. ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു ഭാഗം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ദാ ഈ വരുന്നു. ഇതിൽ തന്നെ ഗോൾഡനിലും വരുന്നുണ്ട്. നമുക്ക് ടു സൈഡ് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. അധികം തിളക്കം വേണ്ടാത്തവർക്ക് ഇങ്ങനെ, തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി അതിൽ കുറച്ചുകൂടി വലിയ ഡിസൈൻ സിൽവർ പാറ്റേണിൽ വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു ജക്കാ ടൈപ്പ് ഓഫ് വീവിങ് വന്നിരിക്കുന്ന ബുട്ടീസ് അല്ല, കുറച്ചുകൂടെ വലിയ വർക്കുകൾ വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. ഇനി അതിലിതാ ഷൈനിങ് സ്റ്റാർസ് ആവാനിതാ സ്റ്റാർസ് ഡിസൈൻ. അപ്പോൾ ഇതിലൊരു ക്രോപ്പ് ടോപ്പ്, ഇതിലൊരു സ്കേർട്ട്, അതിലൊരു ഹാഫ് സാരി ധാവണി പോലെ, അങ്ങനെ സിൽവർ കളക്ഷൻസ് അങ്ങനെ. ഇനി ഇത് വ്യത്യസ്തമായ ഒരു ഗോൾഡൻ ഫാബ്രിക് ഇത് അങ്ങനെ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു. One ninety rupees per metre. ഇത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതും പ്രീമിയം മൽക്കോട്ടണിലാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട സിൽവറിൻ്റെ അതേ പാറ്റേണിൽ എന്താ ഗോൾഡൻ ബുട്ടീസ്. ഇതിലും വൺ സൈഡ് ഇത് ഇങ്ങനെ വരും, മറ്റേ സൈഡ് നിങ്ങൾക്ക് ഗോൾഡൻ ഷൈനിങ് അധികം വേണമെങ്കിൽ ഇതിങ്ങനെ, ഇപ്പോൾ ഇത് യോക്ക് കൊടുത്തിട്ട് ഇതിനെ തിരിച്ച് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി അതിൽ തന്നെ ഇതാ വരുന്നു. ഒന്നുകൂടെ ഒരു ആൻറ്റിക് ഗോൾഡ് ആണ് ഇതിലെ ലീവ്സ് വന്നിരിക്കുന്നത്. എങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് സെറ്റാക്കി ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. ഇതെങ്ങനെ വരുന്നു. One sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അതിലിതാ ഗോൾഡൻ സ്റ്റാർസ് ഇത് എങ്ങനെ വരുന്നു. One sixty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ലൈനിങ് വെച്ച് കുർത്തീസൊക്കെ ചെയ്ത് കഴിഞ്ഞാലും സ്കേർട്ട് ചെയ്താലും ക്രോപ്പ് ടോപ്പ് ചെയ്താലും ഒക്കെ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഓണം ആഘോഷിക്കാം.